ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. എൻ്റെ സെവൻറ്റി ഫൈവ് ഡേയ്സ് സോഫ്റ്റ് ചലഞ്ചിൻ്റെ പന്ത്രണ്ടാം ദിവസമാണിന്ന്. ഇന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എറണാകുളത്ത് പോകേണ്ടിയിരുന്നു. എനിക്കറിയാമല്ലോ ഇന്നേ ദിവസം ഞാൻ എറണാകുളത്ത് പോകുമെന്ന്. അതിനാൽ തന്നെ എൻ്റെ ചലഞ്ച് പൊട്ടാതിരിക്കാൻ ഞാൻ തലേ ദിവസമേ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെ കരുതണം, എന്തൊക്കെ ചെയ്യണം, എപ്പോൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, തിരിച്ചു വന്ന് യാത്രയുടെ ക്ഷീണം ശരീരത്തിലുണ്ടാകാൻ സാധ്യതയുണ്ടോ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ചെയ്യേണ്ട മുൻകരുതലുകൾ എല്ലാം തന്നെ തലേ ദിവസമേ തന്നെ പ്ലാൻ ചെയ്തു. വൈകിട്ട് വള്ളിച്ചാട്ടം ചാടാമെന്ന് കരുതിയിട്ട് രാവിലെ തന്നെ പോകുന്ന വഴിക്ക് എറണാകുളത്ത് എത്തുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരുന്നു ഞാൻ. ഡയറ്റ് തെറ്റാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഞാൻ നേരത്തെ തന്നെ എടുത്തിരുന്നു. ഇങ്ങനെ തലേ ദിവസമേ തന്നെ പിറ്റേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുണ്ടാക്കി ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമ്മുടെ തലച്ചോറ് പറയും, നോക്കൂ ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടിയിരിക്കുന്നു, അതിനാൽ അവിടെ ഇവിടെ നോക്കി സമയം കളയാൻ നമുക്ക് സമയമില്ല, എത്രയും പെട്ടെന്ന് വീടെത്തണം, അതിനുശേഷം എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്യണം, കുളിച്ചൊരുങ്ങണം, അതിനാൽ എറണാകുളത്ത് ഇങ്ങനെ തേരാവല നടക്കാനൊന്നും സമയമില്ല എന്ന് നമ്മുടെ തലച്ചോറ് നമ്മളെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ തലച്ചോറ് പറയണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. എനിക്കറിയാം, എനിക്ക് യാത്രകൾ ചെയ്യുമ്പോൾ കാണുന്ന കടയിലൊക്കെ കയറി ചായ കുടിക്കാൻ തോന്നുന്ന ഒരു ടെൻഡൻസി ഉണ്ടെന്ന്. അങ്ങനെ തോന്നാതിരിക്കാൻ ഞാൻ ഫ്ലാസ്കിൽ മധുരമില്ലാത്ത ചൂട് കാപ്പിയും പ്രോട്ടീൻ പൗഡറും മുട്ടയും പച്ചക്കറികളും സാലഡും യോഗട്ടും ഇതെല്ലാം കരുതിയിട്ടാണ് എറണാകുളത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വിചാരിക്കാം നമുക്ക് ഇതൊന്നും കരുതാനുള്ള സമയം കിട്ടിയില്ല എന്ന് വിചാരിക്കാം. നമ്മുടെ മനസ്സിൽ നമുക്കൊരു ധാരണയുണ്ട്, നമ്മൾ ഓൾറെഡി ഒരു ഡയറ്റിങ്ങിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റിനനുസരിച്ചുള്ള ഭക്ഷണം മാത്രമേ നമ്മുടെ കണ്ണിൽ പെടുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ സ്ഥിരം സൂപ്പർ മാർക്കറ്റുകളിലോ കടകളിലോ ബേക്കറി സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത്രയും നാൾ ഐസ്ക്രീമാണ് കണ്ടിരുന്നത് അല്ലെങ്കിൽ ചോക്ലേറ്റാണ് കഴിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ യോഗേർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിന് ഉതകുന്ന ഭക്ഷണങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ കഷ്ടപ്പെട്ട് പറഞ്ഞു വരുന്നത് ഇന്നേ ദിവസം seventy five days soft challenge എനിക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു എന്നാണ്. അപ്പോൾ നാളെ കാണാം. ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്.